ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് സൺഡേ ഓക്ലൻഡ് സിറ്റി സെൻറ്ററിലോട്ടൊന്ന് ഇറങ്ങി, ഓക്ലൻഡ് CBDയിൽ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ കാറ് പാർക്ക് ചെയ്യാൻ ഒരു വഴിയില്ലായിരുന്നു. കാരണം എല്ലായിടത്തും പാർക്കിംഗ് ആയിരുന്നു. പിന്നെ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലം കണ്ടെത്തി അവിടെ നിന്ന് ഏതൊക്കെയോ ഊട് വഴിയിലൂടെ നടന്ന് എത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഓക്ലൻഡിലെ മറീനയാണ്, ഓക്ലൻഡ് സിറ്റി സെൻറ്ററിലെ മറീന. ഈ സ്ഥലത്തെ വിളിക്കുന്നത് viaduct harbour Marina എന്നാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇവിടെ മെയിൻലി യോട്ട്സ് അല്ലെങ്കിൽ വലിയ ബോട്ട്സിനായിട്ടുള്ള പാർക്കിംഗ് ലോട്ട്സ് അനുവദിച്ചിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഇതൊരു വലിയ ഏരിയയാണ്. ഇതേപോലത്തെ തന്നെ നൂറുകണക്കിന് യാർഡ്സ് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും.
Tsaka gogoma lang nak maga.
ഞാൻ ആദ്യമായിട്ടാണ് യാർഡ്സ് ഇത്ര അടുത്തായിട്ട് കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. സാധാരണ ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇത്. പിന്നെ ഇവിടെ കൂടെ നടക്കാനായിട്ടൊരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു. കാരണം ചെറിയ കാറ്റൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ ഓക്ലൻഡ് സിറ്റിയുടെ വ്യൂ എല്ലാം കൂടി ചേർന്നപ്പോൾ നല്ലൊരു ഫീലിംഗ് തന്നെയായിരുന്നു. പല പല കമ്പനീസിന്റെ വലിയ വലിയ ബിൽഡിങ്സൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. കൂടാതെ ഓക്ലൻഡ് ടവറും ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. പിന്നെ കുറേ നടന്നിങ്ങെത്തിയപ്പോൾ ഇവിടെ ഒരു ലേഡി നിന്ന് പാട്ട് പാടുന്നതായിട്ട് കണ്ടു. പുള്ളിക്കാരിയുടെ വോയിസ് അടിപൊളിയായിരുന്നു. കാരണം പ്രൊഫഷണൽ സിംഗേഴ്സൊക്കെ പാടുന്ന പോലെ തന്നെയായിരുന്നു പുള്ളിക്കാരിയുടെ വോയിസ്. അപ്പോൾ പുള്ളിക്കാരിയും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. കുറച്ച് ആൾക്കാരൊക്കെ പുള്ളിക്കാരിയുടെ മ്യൂസിക്കിനൊത്ത് സ്റ്റെപ്സൊക്കെ ഇടുന്നുണ്ടായിരുന്നു.
When you're on the street, when evening falls so hard, I will comfort you.
ഇന്നത്തെ ആകാശം ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു കാണാനായിട്ട്. അതിന്റെ ആ ഒരു ഇതിൽ ഓക്ലൻഡ് സിറ്റിയിലെ ബിൽഡിങ്സ് കാണാനും നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും ആകാശത്തിന്റെ കളറ്. ആ ദൂരെയായിട്ട് കാണുന്നതാണ് ഓക്ലൻഡ് സ്കൈ ടവർ. പിന്നെ ഈ കാണുന്നത് ഒരു ബാർ ആൻഡ് റെസ്റ്റോറന്റ് ആണ്. ഇത് ഫുള്ളി പാക്ഡ് ആയിരുന്നു, സൺഡേ ആയതുകൊണ്ട്. ഇതിനകത്തുള്ള ആംബിയൻസും പുറത്തുനിന്ന് കാണാൻ നല്ല നല്ല രസമുണ്ടായിരുന്നു. ഇതുവഴി നടക്കാൻ ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. കാരണം ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. പിന്നെ അതുകൂടാതെ ഒരു ചെറിയ കാറ്റും എല്ലാം കൂടിയായപ്പോൾ നല്ലൊരു ഫീലുണ്ടായിരുന്നു. ഓക്ലൻഡ് സന്ദർശിക്കുന്ന ഒരാൾ ഡെഫിനറ്റായിട്ട് വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് viaduct harbour Marina. ഇത് സിറ്റി സെൻറ്ററിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര മ്യൂസിക്കും ലൗഡ് മ്യൂസിക്കൊക്കെ ആയിരുന്നു. കാരണം ഒരു DJ ഇവിടെ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അടിപൊളി മ്യൂസിക്കായിരുന്നു പുള്ളിയുടെ. എനിക്കും ഇവിടെ അകത്ത് കയറണമെന്നുണ്ടായിരുന്നു. പിന്നെ പതുക്കെ പ്ലാൻ മാറ്റി വേറൊരു ദിവസമാക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൺഡേ നൈറ്റ് മാർക്കറ്റ്. അപ്പോൾ ആദ്യം ഞാൻ നൈറ്റ് മാർക്കറ്റ് എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് രാത്രി വരെ തുറന്നിരിക്കുന്ന, എല്ലാ സംഭവങ്ങളും കിട്ടുന്ന, എല്ലാ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും കിട്ടുന്ന ഒരിടമായിരിക്കും ഇതെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല. മെയിൻലി ഇത് ഭക്ഷണത്തിനായിട്ട് തുറന്നു വച്ചിരിക്കുന്ന ഒരു മാർക്കറ്റാണ്, നൈറ്റ് മാർക്കറ്റ്. രാത്രി 10:30 വരെ ഇതിങ്ങനെ തുറന്നിരിക്കും. മെയിൻലി ചൈനീസ് പീപ്പിളാണ് ഇത് ബിസിനസ് നടത്തുന്നത്. അവരുടെ പല പല വിഭവങ്ങളും എല്ലാം ഇവിടെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും.
എല്ലാ തരത്തിലുള്ള മീറ്റും ഇവിടെ ലഭ്യമാണ്. മീറ്റും അതേപോലത്തെ അതുകൊണ്ടുണ്ടാക്കിയ ഡിഷസ് ഇവിടെ ലഭ്യമാണ്. Chicken, lamb, pork, beef, fish, അത് വെച്ചിട്ടുള്ള കബാബ്, പിന്നെ ഓർത്തിരിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ പേരുകൾ. പക്ഷെ കാണുമ്പോൾ തന്നെ വാങ്ങി കഴിക്കാനായിട്ട് തോന്നും. പ്രസൻറ്റേഷനൊക്കെ അത്രയും അടിപൊളിയാണ് ഇവരുടെ. അതുപോലെ തന്നെ പ്രോഡക്റ്റ്, ഈ ഫുഡിന്റെ ക്വാണ്ടിറ്റിയും നമുക്ക് തരക്കേടില്ലാത്ത ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഫുഡ് ലഭ്യമാണ്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് നല്ല ഫുഡ് ഇവിടെ നിന്ന് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ ഞങ്ങൾ വാങ്ങിയത് ന്യൂഡിൽസും പിന്നെ ഫ്രൈഡ് റൈസുമാണ്. അതിന്റെ കൂട്ടത്തിൽ മൂന്ന് ഇതുപോലെ മൂന്ന് മീറ്റ് റെസിപ്പി നമുക്ക് കിട്ടും. റെസിപ്പി അല്ല, മൂന്ന് ഇറച്ചി വിഭവങ്ങൾ നമുക്ക് മൂന്നെണ്ണം അതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാൻ പറ്റും. ഒരു ഡ്രോബാക്ക് ഉണ്ടായിരുന്നു. കാരണം ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര മധുരമായിരുന്നു. അതൊഴിച്ചാൽ സംഭവമെല്ലാം അടിപൊളിയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണുന്നവരെ തൽക്കാലം ഗുഡ് ബൈ. Thank you.